വാടാ, നിന്റെ ഏട്ടനെ വിളിക്കടാ, ലക്ഷങ്ങൾ വാങ്ങിയവനെ വിളിക്കടാ, വിളിക്ക് വിളിക്ക്. എനിക്ക് നോ പ്രോബ്ലം, നോ പ്രോബ്ലം. ഷാജിനെ എല്ലാവർക്കും അറിയും. ഉമ്മ ജട്ടി കാണിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട് മോനെ, ഇങ്ങനെ തുള്ളണ തീടെ ദാ ഇങ്ങനെ പൊന്തിച്ച് കാണിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട് മോനെ, ജട്ടി കാണിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ ആ നീ ഉണ്ടാക്ക പുളുത്തി ഉണ്ടാക്കടാ, യൂട്യൂബിൽ പുളുത്തി നീ ഉണ്ടാക്കി കാണിക്കട പുളുത്തി പുളുത്തി. കാദറിന്റെ മകൻ മുത്തു കള്ളൂടിയൻ, കഞ്ചാവടിയൻ മുത്തു. ഞാനിട്ട വൈറലാവും, നീ ഇട്ട വൈറലാവില്ല, ഞാൻ ഇട്ട വൈറൽ. കഞ്ചാവടിയ മുത്തു, കഞ്ചാവടിയ മുത്തു.
എല്ലാവർക്കും നമസ്കാരം. അപ്പം ഷാജിത ഷാജി യൂട്യൂബിൽ ആറാടുകയാന്ന് പറയാം. ശരിക്കും അങ്ങോട്ട് ആറാടുകയാണ്, തിമിർക്കുക, ആറാ ആറാടി തിമിർക്കുക ചെയ്യുന്നത്. ആദ്യമേ എന്തായിരുന്നു സംഭവിച്ചെന്ന് ഓർത്താൽ, കണ്ടന്റൊക്കെ ഇല്ലാ വരുമ്പോഴത്തേക്കിന് വീട്ടിലെ വഴക്കുകളൊക്കെ യൂട്യൂബിൽ ഇട്ടാൽ മറ്റുള്ളവരുടെ വീട്ടിലെ കാര്യങ്ങളല്ല, വഴക്കുകൾ കേൾക്കാൻ ജനങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുള്ളൊരു മനഃശാസ്ത്രമാണ് പുള്ളിക്കാരത്തി ഉപയോഗിച്ചത്. നേരത്തെ ചുമ്മാ വീട്ടിൽ നടക്കുന്ന ഉമ്മായുമായിട്ടുള്ള ചെറിയ വഴക്ക്, ഉമ്മ ഇങ്ങനെ പിറുപിറുക്കരുത്, ഉമ്മ പിറുപിറുക്കരുത് ഇങ്ങനെ പറഞ്ഞ് വീഡിയോ ഇട്ടു. അവസാനം ഉമ്മയുടെ മറ്റ് രണ്ട് മക്കൾ കാണും, അവരെ സോഷ്യൽ മീഡിയ മീഡിയയിലിട്ട് അവമാനിക്കുന്നത് ആ മക്കൾക്ക് എന്താണേലും സഹിച്ചെന്ന് വരികയില്ല. ഈ പെൺകുട്ടി ഷാജിദ ചെയ്തിട്ട് കണ്ടന്റാക്കി അരി വാങ്ങിക്കഴിച്ച് പിള്ളേരെ നോക്കുക എന്നുള്ള ഒരു മറു സൈഡ് സത്യം. പക്ഷെ അവമാനിക്കപ്പെടുന്നത് ഉമ്മയും ബാക്കിയുള്ളവരുമാണ്, അനിയത്തിമാരും എല്ലാവരുമാണ്. അപ്പോൾ അവർ ശരിക്കും പറഞ്ഞാൽ അതിനുള്ള ഒരു ഐഡിയ പോലെ. അത് കഴിഞ്ഞ് പിന്നെ ഷഡ്ഡി ഡാൻസ് പുറത്ത് വിടുമെന്നും പറഞ്ഞൊരു വെല്ലുവിളി നടത്തിയിരുന്നു അതിൻ്റെ കൂടെ തന്നെ. അത് കഴിഞ്ഞ് പിന്നെ ഇവർ ഒരു മടവാൾ പിടിച്ച് തുള്ളിക്കൊണ്ട് നിൽക്കുന്ന ഒരു വീഡിയോ. ആ വീഡിയോ ഒക്കെ വന്നാൽ ശരിക്കും ഈ പത്തറുപത് വയസ്സോളമുള്ള ആ ഉമ്മായിക്ക് ഒരു അപമാനം തന്നെയാണ്. ശരിക്കും ആ തുള്ളൽ കണ്ട് അവർ കലി കയറി തുള്ളുന്നാണേലും ഏതാണ്ട് മയക്കുമരുന്നടിച്ച് തുള്ളുന്ന പോലെയാണ് കമൻറ്റ് വന്നിരുന്നു. ശരിക്കും അങ്ങനെ തോന്നും. അതൊക്കെ എടുത്തിട്ട് ആദ്യത്തെ പ്രാവശ്യം അങ്ങ് അപമാനിച്ചു. അപ്പം ഇതിൻ്റെ അകത്ത് ഷാജിദയ്ക്ക് പറ്റിയ അബദ്ധം എന്താണെന്ന് വെച്ചാൽ, ഷാജിദയുടെ കയ്യിലൊരു നല്ല യൂട്യൂബറുണ്ട്, ഞാൻ യൂട്യൂബറാണ്, ഞാൻ യൂട്യൂബറാണ് ഇങ്ങനെ മുഴുവൻ നേരം ഭയങ്കര അഹംഭാവത്തോടെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, എന്നോടൊരു മുസ്ലിമായ എൻ്റെ ഒരു സുഹൃത്ത് തന്നെ പറഞ്ഞു, ഈ എത്തീം എന്ന് കേട്ടാൽ മുസ്ലിങ്ങൾ അവിടെ കമന്നടിച്ച് വീഴും, പിന്നെ അങ്ങോട്ട് സഹായങ്ങളുടെ പെരുമഴയാണ്, അയ്യോ ഒന്നും വേറെ ഒന്നും ആലോചിക്കില്ല, എടോ മലോ ഒന്നും ആലോചിക്കില്ല, എത്തീം എന്നൊരു വാക്ക് കേട്ടാൽ മതി എന്ന് മുസ്ലിങ്ങളെക്കുറിച്ച് മുസ്ലിം തന്നെ പറഞ്ഞാണ്. അല്ലാതെ അത് അർഹിക്കുന്ന കാര്യങ്ങളിലാണോ ഇതൊന്നും അവർ നോക്കാറില്ല. എത്തീം എന്നൊരു വാക്ക് കേട്ടാച്ചാൽ മതി, പിന്നെ അങ്ങോട്ട് കാരുണ്യ വർഷമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഇത് വെച്ച് ഇഷ്ടം പോലെ ഷാജിദ പൈസ ഉണ്ടാക്കുന്നുണ്ട്. അതുകൂടാതെ യൂട്യൂബിൽ നിന്ന് പുള്ളിക്കാരത്തേക്ക് കിട്ടിത്തുടങ്ങി കഴിയുമ്പോഴത്തേക്കിന് ആർത്തി വരുത്തിട്ട് പിന്നെ കണ്ടന്റ് ഇല്ലാതെ വ്യൂസ് ശാലം കുറയുമ്പോൾ ആർത്തി വരുക്കും. ആർത്തി വരുക്കുമ്പോൾ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി വഴക്കെടുത്തിട്ടാൽ അതാണ് ഏറ്റവും കൂടുതൽ. കാരണം പ്രണവ് പ്രവീൺ വിഷയം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അവരുടെ ചാനലിൽ അവർ ലക്ഷങ്ങളുണ്ടാക്കി ഒരൊറ്റ വഴക്കുമുണ്ട്. അതെന്താണെന്നറിയാനുള്ള താല്പര്യം. അതേപോലെ തന്നെ വഴക്കിട്ടാത്ത ഇതാവുമെന്ന് ഷാജിദയ്ക്ക് അതിനുവേണ്ടി ശരിക്കും ഈ റിയാക്ഷൻ ചാനലുകൾ ഷാജിദയുടെ പച്ചയിറച്ചി തിന്നുന്നു, പച്ചയിറച്ചി തിന്നുന്നു എന്ന് പറയും. ശരിക്ക് ഷാജിദ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഷാജിദയുടെ സ്വന്തം ഉമ്മയുടെ പച്ചയിറച്ചി തിന്നുക തന്നെ. ആ ഉമ്മയെടുത്ത് കണ്ടൻ്റാക്കി ഇട്ടിട്ട് അരി മേടിക്കുകയാണ് ചെയ്തത്. അത് അങ്ങനെ തന്നെയാണ് ചെയ്തത്. ശരി, ഇന്നലെ ഒരു വീഡിയോ ഷാജിദ വയറ് തൊട്ട് പിടിച്ചോണ്ടൊരു കാര്യം പറയുന്നു. ഈ അഞ്ച് എത്തിയ മക്കളെ പ്രസവിച്ച വയറാണെങ്കിൽ സത്യം എനിക്കെതിരെ റിയാക്ഷനിട്ട് എൻ്റെ എനിക്ക് ആ എൻ്റെ പച്ചയിറച്ചി തിന്നിട്ടുള്ളവർ അനുഭവിക്കാതെ പോകത്തില്ല എന്ന് പറഞ്ഞ് ഉഗ്ര ശാപം അങ്ങോട്ട് ശപിക്കുന്നുണ്ട്. പക്ഷേ ഇതേപോലെ ഷാജിദയെ പ്രസവിച്ച ഒരു ഉമ്മയുടെ വയറല്ലേ ആ ഉമ്മ, ആ ഉമ്മയെ അല്ലേ ഷാജിദ വിറ്റ് കാശാക്കുന്നത്. പിന്നെ ഷാജിദ ഇടുന്ന വീഡിയോ ഞങ്ങൾ റിയാക്ട് ചെയ്താൽ ഞങ്ങൾക്ക് എങ്ങനെയാ ശാപം ഫലിക്കാനാണ്? ഇവർ തന്നെ സ്വന്തം ഉമ്മയെ വിറ്റ് കാശാക്കുന്നു. പിന്നെയാണ് ഷാജിദ പറയുന്നത് ഞങ്ങൾക്ക് വിറ്റ് കാശാക്കാൻ മേലെ റിയാക്ഷൻ ചാനലിന്. അതൊരു ചോദ്യമല്ലേ? അതോ ഇവർക്ക് മാത്രമേ ഈ പെറ്റ വയറുള്ളൂ, മറ്റേ ആ അമ്മ ഉമ്മായിക്ക് പെറ്റ വയറില്ലേ? എല്ലാം കണക്കാന്ന് പറയാം. പിന്നെ ഷാജിദ ഇപ്പം ഈ ഇത്ര വൈരാഗ്യത്തിൽ അമ്മ വഴക്ക് പിടിച്ചപ്പോൾ തുണി പൊക്കി കാണിച്ചത് അമ്മയുടെ ഷഡ്ഡി ഡാൻസ് ആണെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് അത് പിൻവലിച്ചു. ആ ഒരു പ്രവൃത്തി ഇടും ഇടും എന്ന് പറഞ്ഞാലും ഇടാൻ ഒരിക്കലും ഒരു മകൾ എന്ന സ്ഥാനത്ത് ഇടാൻ പറ്റുമോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഷാജിദയെ സപ്പോർട്ട് ചെയ്ത് കമൻ്റ് ഇടുന്ന നിങ്ങളോടാണ് ചോദ്യം. ആ ഒരു പ്രവൃത്തി നിങ്ങൾക്ക് ആർക്കെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ? എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ എല്ലാം വളരെ വെള്ളരി പ്രാവുകളാണോ? ആണോ? ക്രിമിനൽസ് ആയിട്ടുള്ള ഇഷ്ടം പോലെ ആൾക്കാർ ഉപയോഗിക്കുന്നില്ലേ? അവരതെടുത്ത് അവിടെ നിന്ന് എടുത്ത് വേറെ സൈറ്റിൽ കൊണ്ട് ഇടുകയല്ലേ? ഇവിടെ നന്നായിട്ട് വീഡിയോ ചെയ്താൽ അവിടെ നിന്ന് കിട്ടുന്ന ഭാഗം വെച്ചും അത് മാത്രം എഡിറ്റ് ചെയ്ത് കാണുന്നിടത്ത് കൊണ്ടിടുന്ന ഇതാണ് സോഷ്യൽ മീഡിയ. അപ്പോൾ ഇത്രയും പ്രായം. പിന്നെ മുസ്ലിം മതത്തിനെ തന്നെ പറയാം. മുസ്ലിം സ്ത്രീകൾ എന്ന് പറഞ്ഞ് അവർ പറുതയിട്ടും അവരുടെ അതേ മറ്റേ എന്താണ് തട്ടമിട്ട് അവരുടെ കൈയുടെ ഇവിടം വരെയുള്ള ഉടുപ്പ് അല്ലെ പർദ്ദ ഇതിട്ട് അവരുടെ ശരീരഭാഗങ്ങൾ അവർ ശരിക്കും പറഞ്ഞാൽ അധികം ഒന്നും കാണിക്കുകയല്ല. ചിലപ്പോൾ ഇവിടം വരെ ഇട്ടിട്ട് കണ്ണ് വരെ നമ്മൾ തട്ടത്തം മറയത്തിലൊക്കെ കണ്ണ് മാത്രം അങ്ങനെയൊക്കെ നടക്കുന്ന അവരുടെ ശരീരം അവർ പുറത്ത് കാണിക്കാൻ അവരുടെ അവരാഗ്രഹിക്കുന്നില്ല. എന്നാൽ ഇന്നാളൊരു സിനിമ കണ്ടിരുന്നു, ബ്യൂട്ടി പാർലറിൽ പോയി എപ്പോഴും ആഴ്ച ആഴ്ച ഏതാ ഏത് സിനിമയാണ് നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടായിരിക്കും, ഫേഷ്യൽ ചെയ്യും. പക്ഷേ അവരോട് ആ ബ്യൂട്ടീഷ്യൻ ചോദിച്ചാൽ ആരെയും കാണിക്കില്ല, മുഴുവൻ നേരം ഇതിങ്ങനെ ഇട്ടിരിക്കുകയല്ലേ, കറുത്ത സംഭവം, അതിൻ്റെ പേര് എനിക്കറിയില്ല, ആരെ കാണിക്കാനാന്ന് ചോദിച്ചപ്പോൾ അവർ ചോദിച്ച മറുപടി എന്താണ്, പറഞ്ഞ മറുപടി എന്താണ്? അത് അവരുടെ ഹസ്ബൻഡിനെ കാണിക്കാനാ. അതേപോലെ ശരീരം എങ്ങും കാണിക്കാൻ നടക്കുന്നതാണ് മുസ്ലിം മതത്തിലുള്ള സ്ത്രീകൾ. അതിപ്പെട്ടതല്ലേ ഷാജിയുടെ ഉമ്മ. ആ ഉമ്മയുടെ ഷഡ്ഡി ഡാൻസ് എടുത്ത് സോഷ്യൽ മീഡിയ ഇടുക എന്ന് പറഞ്ഞാൽ ഇതിക്കവിഞ്ഞൊരു വൃത്തികെട്ട പണി ഒരു മകൾ അല്ലെങ്കിൽ മകൾക്കൊന്നുമല്ല ഒരാൾ പോലും ചെയ്യല. എങ്ങനെ ഷാജിദായെ ന്യായീകരിക്കുന്നത് നിങ്ങൾക്ക് ഈ ഒരു പ്രവൃത്തിയെ ന്യായീകരിക്കാൻ പറ്റും? അപ്പൊ അതും ആ ഉമ്മ ആ പ്രായം ആ എഴുപത് അല്ലെ അറുപത് വയസ്സ് വരെ അവരവരുടെ ശരീരം കാണിച്ചുകൊണ്ടാണോ നടന്നിരുന്നത്? ഞങ്ങൾ ഹിന്ദുക്കളുടെ രീതിയോ ക്രിസ്ത്യൻസിൻ്റെ രീതിയോ പോട്ടെ, മുസ്ലിം സ്ത്രീകൾ ഏതുപോലെ ശരീരം കാണിക്കുമോ? അങ്ങനെ ജീവിച്ച പത്തെഴുപത് വയസ്സ് വരെ അങ്ങനെ ജീവിച്ച ഒരു സ്ത്രീയുടെ നഗ്നത എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുക എന്ന് പറഞ്ഞാൽ അടി കൊടുക്കേണ്ട കേസല്ലേ, ഒരല്പം പോലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. ഞാനൊക്കെ ഷാജിദയെ ആദ്യം സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ട ആൾക്കാരാണ്. അത് ഇത്രയേ ഉള്ളൂ. അഞ്ച് മക്കൾ, ഭർത്താവ് ഒരു ഉത്തരവാദിത്തം ഇല്ലാതെ അഞ്ച് മക്കളെ അനാഥയാക്കി, ഭാര്യ അനാഥയാക്കി, ഒരു സുപ്രഭാതത്തിൽ സ്വാർത്ഥത കൊണ്ട് ആത്മഹത്യ ചെയ്തെന്ന് ഞാൻ ആ ആത്മഹത്യ പറയുള്ളൂ. കാരണം എസ്കേപ്പ്, രക്ഷപ്പെടുക, പ്രാരാബ്ധങ്ങളിൽ നിന്ന് രക്ഷപ്പെടുക, കടം കയറിയപ്പോൾ രക്ഷപ്പെട്ട എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്.
ഇപ്പം കണ്ടുവരുമ്പോൾ അങ്ങനെയൊന്നും അതൊക്കെ പറഞ്ഞത് തെറ്റാണെന്ന് തോന്നുന്നുണ്ട്. കാരണം ഒരു വഴക്കാളി മൈൻഡാണ് ഷാജിദയ്ക്ക്. ഈ വഴക്ക് പിടിച്ച് എൻജോയ് ചെയ്യുന്ന ആ ക്യാരക്ടറുണ്ട്, അതാണ് കാണുന്നത്. കാരണം ഒരു ഉമ്മയായിട്ടൊരു വീട്ടിൽ കഴിയുമ്പം അസ്വസ്ഥതയുണ്ടാവാം. ഇതിൻ്റെ അകത്ത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ആ ഉമ്മ സ്വന്തമായിട്ടുണ്ടാക്കിയൊരു വീടല്ലേ, ആ വീട്ടിൽ ബ്രിട്ടീഷുകാർ നമ്മുടെ രാജ്യത്ത് വന്നിട്ട് നമ്മളെ പുറത്താക്കി അതേ തന്ത്രം തന്നെ. അതായത് അവരുടെ വീട്ടിൽ കയറിയിട്ട് അവരെ പുറത്താക്കിയിട്ട് മുൻവശവും പുറകുവശവും എല്ലാം അടച്ചിട്ടിട്ട് അവർ ഏണി വെച്ച് ഓട് പൊളിച്ച് ഇറങ്ങി അവരുടെ ഡ്രസ്സ് എടുക്കേണ്ട അവസ്ഥയെ കൊണ്ട് അവരെ എത്തിച്ച് അവരുടെ സ്വന്തം വീട്ടിൽ കയറാൻ മേലാത്തവരെ അങ്ങനെ എത്തിച്ച്. അപ്പം കൈസ് ഇപ്പം ഇപ്പം ഈ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ അത് വിട്ടുപോയി. ഈ ഷാജിദയ്ക്ക് സ്വന്തം അമ്മയോട് ഇത്ര വൈരാഗ്യം വരാനും ഇതെല്ലാം ഇടാനുള്ള കാര്യം എന്നാ വെച്ചാൽ, ഷാജിദ ആദ്യം ഇവരെ കണ്ടന്റാക്കി എനിക്ക് മാത്രമേ യൂട്യൂബുള്ളൂ, ഉമ്മയ്ക്ക് യൂട്യൂബ് ഇല്ലല്ലോ, അതുകൊണ്ട് ഉമ്മയുടെ വശം ആരും കേൾക്ക എങ്ങനെ കേൾക്കാനാന്ന് ഷാജിദ വിചാരിച്ചു. എന്നാൽ ഉമ്മയുടെ വഴക്കെടുത്ത് ഷാജിദ ഇട്ടപ്പോൾ കമൻറ്റ് ബോക്സ് നോക്കിയാൽ അറിയാം, മുഴുവൻ പേരും കമൻറ്റ് ഉമ്മയുടെ ഭാഗം കൂടെ കേൾക്കണം, ഉമ്മയുടെ ഭാഗത്തെ അറിയാതെ നമ്മൾ ഇവൾക്ക് സൈഡ് ചെയ്യരുത്, ഇങ്ങനെയൊക്കെയാണ് ആൾക്കാർ കമൻറ്റ് ഇട്ടത്. അത് അവർ കാണുന്നില്ലേ? കാണുന്നുണ്ട്. അപ്പോൾ അവരെന്താലോചിച്ചു, അവർക്ക് യൂട്യൂബ് ഒന്നും ഇല്ലേലും ഒരു യൂട്യൂബറെ, സാധാരണ ഷാജിദയുടെ വീഡിയോ ചെയ്യുന്ന ഇസ്മി കൈസാ, ഇസ്മി കൈസിനെ വിളിച്ച് ഫോണിൽ സംസാരിക്കുക, ആ ഉമ്മയുടെ ഭാഗം അത് റെക്കോർഡ് ചെയ്ത് ചാനലിലിടുക, അപ്പോൾ അത് ആൾക്കാർ കാണാറുണ്ട്. അത് ഷാജിദ തീരെ പ്രതീക്ഷിക്കാത്ത ഒരു മൂവ്മെൻ്റ് ആയിരുന്നു. ഷാജിദ ഓർത്തിരുന്ന എന്നാ വെച്ചാൽ അവൾക്ക് മാത്രമേ ചാനലുള്ളൂ, അവിടെ മാത്രമേ വരുള്ളൂ, ഉമ്മ ഉമ്മയുടെ ഭാഗം എങ്ങനെ പറയുമെന്ന് ഓർത്തു. പക്ഷേ ഇങ്ങനെ ഒരു നീക്കം അവർ പ്രതീക്ഷിച്ചില്ല. ഈ നീക്കം ഷാജിദയുടെ കൺട്രോൾ പോയി വയലൻ്റ് ആക്കി. അതാണ് ഈ ഷഡ്ഡി ഡാൻസ് ഒക്കെ എടുത്ത് സോഷ്യൽ മീഡിയ ഇടാനുള്ള കാര്യം. അപ്പം ഉമ്മ ആദ്യമേ പറഞ്ഞൊരു കാര്യമുണ്ട്, എന്നാ ഒരു പയ്യൻ്റെ കൂടെ പോയ ഒരു കാര്യം, അതൊന്ന് കേൾപ്പിക്കാം.
വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിട്ട് പിന്നെ വീണ്ടും തിരിച്ചു വന്നു അല്ലേ?
ഇറങ്ങി ഇറങ്ങി പോയത് എങ്ങനെയാണെന്നറിയോ? ഇറങ്ങി പോയത് എങ്ങനെയാണെന്നറിയോ? അവർക്ക് ആറ് ലക്ഷം കൊടുത്തിട്ട് ഒരു ചെക്കൻ പൊന്നാനി എവിടെയോ ഉള്ള ഒരു ചെക്കൻ ഇറക്കി കൊണ്ടുപോയതാണ് വീട്ടിൽ നിന്ന്.
ആ ആ
അത് എനിക്കറിയില്ല. അത് ഇവള് ഇവള് കെട്ടാ കെട്ടാൻ പോണ ചെക്കനാണെന്നുള്ളത് എനിക്കറിയില്ല.
ഉം ഉം.
അങ്ങനെ ഇവള് അവനെ ഇറക്കി കൊണ്ടുപോയി. അവൻ അവന്റെ ആവശ്യങ്ങൾ ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ അവൻ അവളുടെ കൂടെ ഇരുന്ന് പിന്നീട് അവൻ അവന്റെ ഉമ്മാന്റെ അടുത്ത് പോയി. പിന്നെ അവൻ നിക്കാഹിനാണ് പറഞ്ഞ് പോയി, നിക്കാഹ് കഴിച്ചില്ല. പിന്നെ ഇവൾക്ക് അങ്ങനെ ഭ്രാന്ത് പോലെയൊക്കെ ആയി. പിന്നെ അവർ അവരുടെ പണം തിരിച്ചു വാങ്ങി, അവർക്ക് അവരുടെ മകനെയും കിട്ടി.
ആ ആ ആ വ്യക്തിന്റെ കൂടെയുള്ള വീഡിയോസ് ഒക്കെ ആണോ അവർ യൂട്യൂബിൽ ഇട്ടത്? അല്ല ഇൻസ്റ്റ
ഇല്ല ഇല്ല ഇല്ല, അത് വേറെ ചെക്കൻ, എന്നതിന് ശേഷം കിട്ടിയതാണ്. അത് ഇവിടെ അല്ലേ, കാസർഗോഡുള്ള ചെക്കൻ.
ആ അ- അവന് അവനും
ആ കാസർഗോഡുള്ള ചെക്കൻ ഈ ചെക്കന്റെ കഴിഞ്ഞതിന് ശേഷം ഈ ചെക്കൻ ഇട്ടിട്ട് പോയപ്പോ കാസർഗോഡുള്ള ചെക്കനായിട്ട്, കാസർഗോഡുള്ള ചെക്കൻ ആദ്യമായിട്ടുള്ളതാണ്.
അപ്പം ഈ പറഞ്ഞ ഒരു ഭർത്താവ് മരിച്ചതിന് ശേഷം ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോയി കുറച്ച് നാൾ താമസിച്ചതിന് ശേഷം തിരിച്ചു വന്ന് ആത്മഹത്യക്ക് ശ്രമിക്കുകയും മാനസിക വിഭ്രാന്തി കാണിക്കുകയും ചെയ്തു എന്നാണ് ഉമ്മ പറഞ്ഞത്. അപ്പം ഇത് തെറ്റാന്ന് സ്വന്തം മോനെ കൊണ്ട് പറയിപ്പിക്കുന്നുണ്ട്. ഇപ്പം ഈ തത്തമ്മ പൂച്ച പൂച്ച എന്ന് പറയിപ്പിക്കുന്നവരെ പിള്ളേരെ കൊണ്ട് പറഞ്ഞ് പറയിപ്പിക്കുക. ഇത് പിള്ളേരുടെ മുഖത്തെ ഭാവങ്ങളും ചിരിയും അടക്കി പിടിച്ച ചിരിയൊക്കെ പിള്ളേരുടെ ഭാവത്തും മിന്നി മറിയുന്നുണ്ട് പിള്ളേരുടെ മുഖത്ത്. ഇത് കാണും പറയാൻ പറഞ്ഞ് പഠിപ്പിച്ചാന്ന്. ഇത് ആ പഠിക്കാൻ വിടേണ്ട പ്രായത്തിൽ പിള്ളേരെ ഇതുപോലത്തെ വഴക്കിൻ്റെ അകത്തോട്ട് കൊണ്ടുവന്ന് പിള്ളേരെ കൊണ്ട് ഓരോന്ന് ചെയ്യിച്ചിട്ട്, ഇപ്പം ഇന്നലെയൊക്കെ വഴക്ക് നടന്നൊക്കെ വീഡിയോ എടുത്തിരിക്കുന്ന മക്കളാന്ന് തോന്നുന്നു, എല്ലാം ചെയ്യിച്ചിട്ട് പിന്നെ പിള്ളേർ പഠിച്ചില്ലെന്നും പറഞ്ഞുള്ള പ്രകടനം വേറൊരു സൈഡിൽ.
എനിക്കറിയില്ല.
ആ ഇറങ്ങാൻ കാരണം എന്താ? നാല് മാസം ഉമ്മ അഞ്ച് മാസം വർക്കിന് പോയല്ലോ ഉപ്പ മരിച്ചിട്ട്.
ഉം.
എന്താണ് ഇറങ്ങാൻ കാരണം എന്താ വീട്ടിൽ നിന്ന്?
വീട്ടിലിപ്പോൾ പ്രശ്നങ്ങളുണ്ടായിട്ട് ഉമ്മമ്മ ഓരോന്ന്, ഉമ്മമ്മ ഉമ്മമ്മയും അവിടെ ഉള്ളവരെ അവിടെ ഉള്ളവരെ അനിയത്തിമാരും ഉമ്മാൻ്റെ
ആരാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്? ആ ഉമ്മമാനെ ആരാ മൂട്ടുന്നത്? അവിടെ ഉള്ളവര്. ആ ഏതനിയത്തി മെയിനായിട്ട് മൂട്ടുന്നത്?
മൂന്ന് രണ്ടാൾ, മൂന്ന് ലാസ്റ്റത്തെ
ആ അവളുടെ പേര് പറയും.
സെലീന.
ആ സെലീന സനൂപ്.
ഉം.
ഏ അവിടെ പ്രശ്നം നടക്കുമ്പോൾ ഇവിടെ വന്നിട്ട് എന്താ കാട്ടല്?
ഇവിടെ പ്രശ്നം ഉണ്ടാക്കി കൊടുക്കുക,
ആ ഇരുപത്തിനാല് മണിക്കൂറും എന്താ വിളിക്കുന്നത്? ആരിനെ വിളിക്കുന്നത്?
ഫോൺ വിളിക്കുക അമ്മമ്മക്ക്,
ആ എന്നിട്ട് ശരി, ഈ ഒന്നര ഈ രണ്ട് വർഷം ഉപ്പ മരിച്ചിട്ട് ആരാണ് അവിടെ ആ വീട്ടിൽ ചെലവ് നടത്തിയിരിക്കുന്നത്?
എന്നിട്ട് മൂട്ടുക. ഉമ്മ
പറയ്, ഞാൻ എന്തിനു ചോദിക്കും, നീ പറയ്.
ഉമ്മേനെ നടത്തിയും ചിലവാക്കി.
ആ യത്തീംഖാനയിലേക്ക് നിങ്ങളെ കൊണ്ടുവിടാൻ കാരണം എന്താ?
ഉപ്പ മരിച്ചതിന് ശേഷം ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളും ഈ സ്കൂളിൽ പഠിക്കണതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഈ പൈസൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് കൊണ്ടുപോയി വിട്ടത്.
ആ ആ പിന്നെ ആ പൈസ. ആ എത്ര കടം ഉണ്ടായിരുന്നു ഉപ്പ മരിക്കുമ്പോൾ?
കുറേ കടമുണ്ടായിരുന്നു,
ആ എത്ര ലക്ഷം ഉണ്ടായിരുന്നു പറയും? മൂ മൂന്നര ലക്ഷം റുപ്യ കടം ഉണ്ടായിരുന്നു.
രണ്ട് മൂന്ന് ലക്ഷത്തിൻ്റെ.
അതെങ്ങനെ വീട്ടിയത്?
ഉമ്മ ഈ യൂട്യൂബിൽ കിട്ടുന്ന പൈസ.
നിന്റെ ഉമ്മാമ്മ വീട്ടിയത്?
ആ മകനെ കൊണ്ട് എന്താ ഫ്രൈഡ് റൈസ് എന്തോ മേടിച്ചു കൊടുത്തു, ഓഫറിട്ട് അത് മേടിച്ചു കൊടുത്തിട്ട് അവിടെ പോയിരുന്നിട്ട് വീഡിയോ എടുക്കുക. വീഡിയോ എടുക്കുമ്പോൾ നേരത്തെ ചോദിക്കേണ്ട ചോദ്യങ്ങളും പറഞ്ഞ് നേരത്തെ മറുപടിയും പറഞ്ഞു കൊടുത്തേച്ച് പറയുകയെന്ന് ആർക്കാ കേട്ടാ അറിയാലോ. അത് ഇത് എന്തിനാണ് ഈ പിള്ളേരെ കൊണ്ട് ഇങ്ങനത്തെ വേഷം ഇട്ടത്? അല്ലെ തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാം. ആ ആ ഈ ഇപ്പം ഈ സംസാരിച്ച കൊച്ച് ഈ ഇവരുടെ ഭർത്താവ് മരിച്ചു പോകുന്ന ആ സമയത്ത് ഇത്ര ക്ലിയറായിട്ട് ഈ കാര്യങ്ങളെല്ലാം ഓർത്ത് വെച്ച് സംസാരിക്കാനുള്ള പ്രായമൊന്നും ആ പിള്ളേർക്കില്ല. എല്ലാം കുഞ്ഞുമക്കളാണ്, എല്ലാം കുഞ്ഞുമക്കളെ. ഇതുങ്ങൾക്കൊന്നും ഇത്രയും കാര്യഗൗരവത്തോടെ ഇതൊക്കെ പറഞ്ഞു കൊടുത്ത് പറയിപ്പിക്കുന്നത് എന്തിനാണ് മക്കളെ ഇങ്ങനെ ഒരു ഉപകരണമാക്കുന്നത്? പിന്നെ ഷാജിത ഷാജി ഒരു പയ്യൻ്റെ കൂടെ ഇറങ്ങിപ്പോയെന്ന് അവർ ഉമ്മ പറയുന്നത് നമ്മൾ വിശ്വസിക്കേണ്ട, ഇറങ്ങിപ്പോയില്ല, ഓക്കെ. പക്ഷേ നമ്മൾ കണ്ട ഒരു കാര്യം നമുക്ക് വിശ്വസിക്കാമല്ലോ. ഈ യൂട്യൂബിൽ വന്നതിന് ശേഷം ഒരു ദിവസം ഒരു ഷോർട്ട് വീഡിയോ ഇട്ട്, ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്താണ് ആ പയ്യൻ ഷറഫുദ്ദീനോ എന്താ ഒരു ചെറുക്കനുണ്ടല്ലോ, ആ ചെറുക്കൻ്റെ കൂടെ എടുത്ത് താലിയൊക്കെ എടുത്ത് പൊക്കിപ്പിടിച്ച് ഇനി ആരും എന്നെ വിധവയെന്ന് വിളിക്കരുത് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പേടിപ്പിച്ചൊരു വീഡിയോ ഇട്ടു. പിന്നീട് അതിൻ്റെ ഷറഫുദ്ദീൻ എന്നാണോ അതിൻ്റെ പേരല്ലേ, വേറെന്തോ ഒരു പേരാണ്, ഞാൻ ഓർക്കുന്നില്ല, കഴിഞ്ഞു പോയ കാര്യമല്ലേ. അത് കഴിഞ്ഞ് പിന്നെ കല്യാണം കഴിഞ്ഞു, എന്നെ ഇനി ആരും വിധവയെന്ന് വിളിച്ചേക്കരുതെന്ന് പറഞ്ഞ് നമ്മളെല്ലാം ഭീഷണിപ്പെടുത്തി പോയി കുറേ ഇൻ്റർവ്യൂ എല്ലാം കൊടുത്തു. ആ ഇൻ്റർവ്യൂ കൊടുത്തോടുകൂടി അവൻ്റെ ചെറുക്കൻ്റെ വീട്ടിലറിഞ്ഞു, അവർ കേസിൽ ഇതിൽ ഇടപെട്ടു, മിണ്ടിപ്പോയാൽ കൊന്നുകളയെന്ന് പറഞ്ഞ് കാണും. കല്യാണം കഴിച്ചെന്നും പറഞ്ഞ് പ്രഖ്യാപിച്ചതാണ്. ഉടനെ തന്നെ മൂന്നാമത്തെ ഇൻ്റർവ്യൂവിൻ്റെ പാർട്ട് വന്നപ്പോഴത്തേന് കല്യാണോ എവിടെ എപ്പം ഷാ ഷാജിത ഷാജി ആണോ ഞാനെന്ന് പോലും ഓർക്കുന്നില്ലാത്ത രീതിയിൽ അതെപ്പം ഇതെപ്പം എന്നും പറഞ്ഞ് ഇങ്ങനത്തെ അഭിനയിച്ച് കുറേ മറുപടിയും പറഞ്ഞ് ടോട്ടലി ആ ഇൻ്റർവ്യൂ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാകുന്ന കിളി പോയിട്ടുണ്ടെന്ന് തോന്നും. കാരണം കുറച്ച് മുന്നേ പറഞ്ഞത് കംപ്ലീറ്റ് മായ്ച്ചു കളഞ്ഞു, ഒന്നും ഓർമ്മയില്ലാത്ത രീതിയിൽ. എന്താ ഇപ്പോൾ വഴക്ക് പിടിക്കുമ്പോൾ നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാകാം ഓർമ്മയില്ലായൊന്നും അല്ലായിരുന്നു, തടി തപ്പാൻ വേണ്ടി ആ പയ്യൻ്റെ വീട്ടുകാരിടപെട്ടപ്പം കല്യാണം ഒരക്ഷരം മിണ്ടരുതെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അതങ്ങ് മായ്ച്ചു കളഞ്ഞു.
ഫ്രണ്ട്ഷിപ്പ് മാത്രമാണോ?
ഫ്രണ്ട്ഷിപ്പ് എന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷെ ഇവളുടെ കഥ എന്താന്നുള്ളത് നമുക്കൊന്നും അറിയില്ല. ഇവളുടെ പിന്നാലെ നമ്മൾ പോകണമെന്നില്ലല്ലോ. ഇവള് പോയി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ അഞ്ച് മക്കളെ എൻ്റെ അടുത്ത് ഇട്ടിട്ട് ഇവള് ഇറങ്ങി പോകും.
ആ.
ഇറങ്ങി പോയി ഇവിടെ അഞ്ചു ദിവസം നാല് ദിവസം കഴിഞ്ഞിട്ടാണ് ഇവിടെ വരിക. പോക്ക് എന്ത് പറഞ്ഞിട്ടാ പോകുന്നത്? വീഡിയോ എടുക്കാനാണ് എന്നാണ് പറഞ്ഞിട്ടാ പോവുക. അത് കോഴിക്കോട് പോകും, പിന്നെ കാസർഗോഡ് പോകും, തൃശ്ശൂർ പോകും, മറ്റേ എറണാകുളം എറണാകുളം പോകും, വയനാട് പോകും. ഇന്ന സ്ഥലമാണെന്നൊന്നും ഇല്ല അവൾക്ക്.
ഉം. ഉം ഉം.
ഈ അമ്മ പറഞ്ഞ ഈ ഉമ്മ പറഞ്ഞതിൽ ഈ ഒരു വാക്ക് കേട്ടപ്പോൾ ഇതിൻ്റെ അകത്ത് സത്യമുണ്ട്. അവർ പറഞ്ഞൊരു വാചകം കേട്ടോ, എറണാകുളം, കോഴിക്കോട്, വയനാട്, കാസർഗോഡ് അങ്ങനെ അങ്ങ് നടക്കുക. അത് നമുക്കും അറിയാം, വീഡിയോ കണ്ടാൽ അതറിയാം, അത് സത്യമാണ്. പുള്ളിക്കാരത്തി എന്താ ചെയ്യാന്ന് വെച്ചാൽ അഞ്ച് മക്കളെയും കുറച്ച് പേരെ എത്തിങ്ങാനെയും കൊണ്ടിട്ട് അവിടെ നിന്ന് ഇപ്പോൾ വിളിച്ചുകൊണ്ടും വന്ന് ഈ ഉമ്മയുടെ വീട്ടിൽ കയറി താമസിപ്പിച്ചിട്ട് താമസിച്ചിട്ട് ഒരു പണിയും ചെയ്യാതെ യൂട്യൂബ് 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 എന്നും പറഞ്ഞ് പ്രൊമോഷനായി വീഡിയോ പിടിക്കലായി മുഴുവൻ നേരം ഇതൊക്കെ എഡിറ്റ് ചെയ്തൊക്കെ വിടണേലും അത്യാവശ്യം കാശ് വേണം. അല്ലാത്ത സമയം കുത്തി ഇന്ന് ലൈവ് ഇടും. ലൈവിലാണേലും ആരോട് എന്ത് പറയണമെന്നറിയില്ല. ഇന്നാളൊരു എസ് ഐയെ പറ്റി അയാളുടെ പേരും നീയെന്നോ എടാന്നോ ഒക്കെയുള്ള രീതിയിലൊക്കെ അയാളെന്നോ എന്തൊക്കെയോ ഇരുന്ന് വിളിക്കുന്നുണ്ടായിരുന്നു. നമ്മളുടെ ഈ നിയമവ്യവസ്ഥയൊക്കെ അനുസരിച്ച് നമ്മൾ ആ യൂണിഫോമിനെ, ആ എസ് ഐയുടെയൊക്കെ യൂണിഫോമിനെ നമ്മൾ ഏത് മുകളിൽ എത്ര സ്ഥാനത്തെത്തിയാലും പോലീസുകാർക്കൊക്കെ നമ്മൾ കൊടുക്കുന്ന ഒരു ബഹുമാനമുണ്ട്. ഇല്ല നമ്മൾ വിവരം അറിയുന്നുള്ളതാണ് മറു സൈഡ്. ഇതുപോലും പൊതുവായിട്ടുള്ള കാര്യം പോലും അറിയാതെ എസ് ഐയെ വരെ പേരും വിളിച്ച് എടാ പോടാന്നൊക്കെ വിളിച്ച് അങ്ങനെയൊക്കെ ലൈവ് ചെയ്യുന്ന കേട്ടിട്ടുണ്ട്. അതേപോലെ ലൈവ് ചെയ്യുക. അതേപോലെ തന്നെ സ്വന്തം ഉമ്മയുടെ വീട്ടിൽ കയറിയിട്ട് അവർക്കൊരു സഹായം, അത്ര ലക്ഷം കൊടുത്തു, സാരി വാങ്ങിക്കൊടുത്തു, അത് കൊടുത്തു. പക്ഷേ ഒരു മകൾ എന്ന രീതിക്ക് അവർക്ക് ഇത്ര പ്രായമുള്ള അവർ ഈ തൊഴിലുറപ്പിനും പോയി വന്നിട്ട് പിന്നീട് അവർ പണിത് ഈ മക്കളെ കുഞ്ഞുമക്കളെ നോക്കണമെന്നൊക്കെ പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ട്. ഇപ്പം അവർ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാകുന്ന ആ വീട്ടിലിരിക്കുകയല്ല, മുഴുവൻ സമയം പുറത്തു പോകും. എന്നിട്ട് വന്നിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്. അവസാനം വീട്ടിൽ കയറി താമസിച്ച് താമസിച്ച് ആ വീട് പൂട്ടി പുറത്തു പോവുക, അവരെ കയറ്റാതിരിക്കുക, ഇതൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എനിക്കിതിൻ്റെ അകത്ത് പറയാനുണ്ട എൻ്റേതായ ഒരു അഭിപ്രായം എന്താണെന്ന് ചോദിച്ചാൽ, ഈ പെൺകുട്ടിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് എപ്പോഴും കണ്ടന്റ് ഉണ്ടാക്കി വൈറലാക്കി വൈറലാക്കി ഇപ്പം ട്രെൻഡിങ്ങിലാണ് ഷാജിത ഷാജി. അതുപോലെ വൈറലാക്കി നല്ല പൈസ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്, ലക്ഷങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതുകൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ മുസ്ലിംസ് ആയിട്ടുള്ളവർക്ക് യത്തീം എന്ന് വേക്ക് വാക്ക് കേട്ട ബാധ കീറുന്ന പോലെ അവരപ്പം തന്നെ കയ്യിലുള്ള മുഴുവൻ കൊടുത്ത് സഹായിക്കും. ഈ പെൺകുട്ടിയെ ഇഷ്ടംപോലെ ആൾക്കാർ സഹായിക്കാനുണ്ട്. ജസ്റ്റ് ഒരു വാടക വീട് ഇവർ താമസിക്കുന്നിടത്ത് എന്ത് വരാനാ, വേണമെങ്കിൽ ആ വാടക മുഴുവൻ കൊടുക്കാനും ആൾക്കാർ തയ്യാറായിട്ട് കാണും ഈ കൂടെ. അങ്ങനെയാണ് ഇവർ സഹായിക്കാൻ ഇറങ്ങി തിരിച്ചാൽ ഭയങ്കര സഹായമല്ലേ. അപ്പോൾ അതുപോലെ ഒരു വാടക വീടെടുത്തിട്ട് ഈ മക്കളെ ആയിട്ട് താമസിപ്പിക്കുക, താമസിക്കാവുന്ന കാര്യമുള്ളൂ. ആ ഉമ്മാടെ കൂടെ അവിടെ കിടന്ന് അവർക്കൊരു സ്വൈര്യമായിട്ട് കിടന്നുറങ്ങാൻ പറ്റാതെ ഇന്നലത്തെ വഴക്കെന്ത് തെറിവിളിയെന്ന് പറഞ്ഞാൽ എന്ത് തെറിവിളിയാണ് നടത്തുന്നത്. അവരെ ഇറ അവരുടെ വീട്ടിൽ നിന്ന് അവരെ ഇറക്കി വിട്ടിട്ട് വഴക്ക് പിടിച്ചിട്ട് ബ്രിട്ടീഷുകാരുടെ അതേ രീതി തന്നെ അത് തന്നെ ഇവിടെ വന്ന് നാട്ടുരാജാക്കന്മാരെ തമ്മിൽ സ്നേഹമായിട്ടിരുന്ന നാട്ടുരാജാക്കന്മാരെ തമ്മിൽ ഭിന്നിപ്പിച്ച് വഴക്ക് പിടിപ്പിച്ച് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പാര വെച്ച് അവരെ കോലാഹലത്തിലും സ്നേഹത്തിലില്ലാത്ത അവസ്ഥയെത്തിയിട്ട് അതിൽ നിന്ന് മുട്ടനാടുകളെ തമ്മിൽ ഇടിപ്പിച്ച് രക്തം കുടിപ്പിച്ചെന്ന് പറഞ്ഞ് ബ്രിട്ടീഷുകാർ ചെയ്ത പോലെ തന്നെ ഷാജിത ഷാജി ഈ അമ്മ സ്വൈര്യമായിട്ട് താമസിച്ചു. അവരുടെ രണ്ട് മക്കൾ വേറെയുണ്ട്, അവരൊക്കെ ഇടയ്ക്ക് വന്ന് കാണും, സന്തോഷമായിട്ട് അങ്ങോട്ട് പോകുന്നു. ഇവൾ ഈ അഞ്ച് മക്കളെ ആയിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടിച്ച് കയറിയിട്ട് പിന്നെ അവർക്ക് സമാധാനം എന്ന് കൊടുത്തില്ല. എന്നാൽ ഇത്രയും വഴക്കാണ് ഷാജിത ഷാജിയെ സപ്പോർട്ട് ചെയ്യുന്നവരോടാണ് ഞാൻ ചോദിക്കുന്നത്. ഇത്രയും വഴക്കാണെങ്കിൽ ബുദ്ധിമുട്ടാണല്ലോ നിൽക്കാൻ. ഈ ഉമ്മ ഇവളെ പറ്റി വൃത്തികേടെല്ലാം പറയുകയും ചെയ്യുന്നു, മക്കളെ നോക്കുന്നത് പല പ്രശ്നങ്ങളായി. എന്നാൽ എന്തിനാണ് ഇങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കുന്നത്? ഒരു വീട് വാടകയ്ക്കെടുത്ത് മാറിക്കൂടെ? ആ ചെറുക്കന്, മൂത്ത ചെറുക്കന് അത്യാവശ്യം പ്രായമായില്ലേ? അത് തന്നെയല്ലേ ഇന്നിപ്പോൾ രാവിലെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ അതേപടി അനുസരിക്കാനും അതേപടി പറയാനും കഴിവായി പിള്ളേർക്ക്. അപ്പോൾ പിള്ളേർ അമ്മയെ സംരക്ഷിച്ചോളും, ബാക്കി വീഡിയോ എടുക്കുകയോ അതിനെല്ലാത്തിനും പിള്ളേർ സഹായിച്ചോളും. അപ്പോൾ പിള്ളേരുമായിട്ട് മാറി താമസിച്ചിട്ട് ഇത്രയും പ്രായമുള്ള ഈ ഉമ്മയ്ക്കൊരു സ്വാതന്ത്ര്യം കൊടുത്തൂടെ? അതൊന്നും ചെയ്യാതെ ഈ ഷാജിദയുടെ സംസാരവും രീതിയും കേട്ടാൽ ലോകത്ത് ഉമ്മമാരായിട്ടുള്ളവർ ആദ്യമായിട്ട് ഷാജിദയെ മാത്രമേ ഉപദ്രവിക്കുന്നുള്ളൂ. നമ്മുടെയൊക്കെ അമ്മമാർ വളരെയധികം സ്നേഹിക്കുന്നവരാണ്, അവരുടെ സ്നേഹത്തിന് പകരം വെക്കാനൊന്നുമില്ല. എന്നാലും ചോദിക്കട്ടെ, ഇടയ്ക്കിടയ്ക്കൊക്കെ എന്തേലും കാര്യത്തിനൊക്കെ വഴക്കുണ്ടാക്കാറില്ലേ? ഇപ്പം ഞാൻ എൻ്റെ ഞാൻ താമസിക്കുന്നിടത്തല്ല എൻ്റെ അമ്മയും അച്ഛനും അമ്മയും അച്ഛനും നാട്ടിലാണ്. ആ കാണാതിരിക്കുമ്പോൾ ഭയങ്കര വിഷമമായിട്ടാണ് ഞാൻ പലപ്പോഴും എൻ്റെ വീട്ടിൽ പോവുക. അവിടെ ചെന്നും അതുപോലെ എനിക്കിഷ്ടമുള്ള എല്ലാം ഉണ്ടാക്കി തന്നാലും ഇടയ്ക്കെല്ലാം എനിക്കൊരു കുശുമ്പ് കയറും, എന്നെക്കാട്ടും ഇഷ്ടം ആ ആങ്ങളയോടും ചേച്ചിയോടൊക്കെ ആണോന്ന്. അപ്പം ഞാൻ അത് പറഞ്ഞ് വഴക്കുണ്ടാക്കാറുണ്ട്. എന്തെങ്കിലും ഒരു കാരണം എന്താ ചുമ്മാ വെറുതെ ആ അമ്മ എനിക്കറിയാവുന്ന, എനിക്ക് പണ്ടേ അറിയാവുന്ന അമ്മ എന്നൊക്കെ പറഞ്ഞ് വെറുതെ വഴക്ക് പിടിക്കും. അതങ്ങനെ ഏത് വീട്ടുകളിലും ഒരു വഴക്കാണ്. അത് അമ്മ അമ്മയും മക്കളും അങ്ങനെയാണ്, സ്നേഹത്തിനൊന്നും കുറവില്ല. അല്ലാതെ ഇത്ര ക്രൂരമായിട്ട് സോഷ്യൽ മീഡിയയിൽ എടുത്തിട്ട് അവമാനിക്കുക അത് ഒരു വളരെ കൂടിയതായിപ്പോയി. അല്ലാതെ അമ്മയോട് വഴക്കുണ്ടാക്കരുതെന്നോ അല്ലെ അമ്മമാർ മുഴുവൻ അങ്ങ് മാലാകമാരാന്ന് ഇങ്ങനെ ഒന്നും ബാധിക്കുന്നില്ല. ഷാജിദ ചെയ്ത ഈ ഒരു പ്രവൃത്തിയെ നിങ്ങൾ ഷാജിദയെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഈ ഒരു പ്രവൃത്തിയെ എങ്ങനെ പത്തറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആ സ്ത്രീയുടെ നഗ്നത സോഷ്യൽ മീഡിയ ഇടുന്ന ഒരു മകളുടെ മനസ്സ്, ആ മനസ്സ് കാണാനുള്ള മനസ്സ് നിങ്ങൾക്ക് വേണം. ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. ഒരു അതും പ്രത്യേകിച്ച് മുസ്ലിം മതത്തിലുള്ള ഒരു സ്ത്രീയുടെ നഗ്നത അത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അതിനൊന്നും നിങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം ഞങ്ങളൊക്കെ സെറ്റ് സാരിയോ സെറ്റ് മുണ്ടോ ഒക്കെ എടുത്ത് ഞങ്ങളുടെ അമ്മമാർ പണ്ടൊക്കെ ആണെങ്കിൽ വെറുതെ ഒരു തോർത്ത് ദേ ഇതുപോലെ ഇട്ടിട്ട് ഒരു മുണ്ട് കൊടുക്കും. പണ്ട് അതിനും പണ്ട് തോർത്ത് പോലെ ഇടുകയില്ല, വെറുതെ സാരി ബ്ലൗസ് ഇടും. അന്ന് നിങ്ങളെങ്ങനെയാണ്, നിങ്ങൾ ഈ പർദ്ദയിട്ട് ശരീരം കാണിക്കാൻ നടക്കുന്നവരാണ്. അതിപ്പെട്ട ഒരു സ്ത്രീയുടെ ശരീരമാണ് എടുത്ത് സോഷ്യൽ മീഡിയയിലിട്ട് അതിന് വേണം ശിക്ഷാ നടപടി വേറെ. അതറിയോ, ചെയ്തത് വളരെ വളരെ മോശമാണ്. അതിനെ ന്യായീകരിച്ച് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ, ഷാജിദയെ സപ്പോർട്ട് ചെയ്ത് ആ ഒരു പ്രവൃത്തിയെ സപ്പോർട്ട് ചെയ്ത് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെയൊക്കെ മനസ്സ് അത്രയ്ക്ക് ചീഞ്ഞ് നാറിയതാന്നേ ഞാൻ പറയുള്ളൂ. സ്വന്തം അമ്മയെ തിരിച്ചറിയാൻ മേലാത്ത വൃത്തികെട്ട ജന്മങ്ങളാന്നേ ഞാൻ പറയുള്ളൂ. ഇത് പറയുമ്പോൾ ഇതിൻ്റെ ഒരു മറുസൈഡും കൂടെ ഒന്ന് പറയാം. സ്വന്തം അമ്മ ഒത്തിരി ഉപദ്രവിച്ചവരുണ്ടെന്നും പറഞ്ഞ് ഇന്നലെ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ട്. ഉണ്ടായിരിക്കാം, പക്ഷേ അതിൻ്റെ മറുപടി നിങ്ങളാരും ഇതുപോലത്തെ ഒരു കാര്യം ആരും ചെയ്യരുത്. അപ്പം നമ്മൾ ആ ലോകത്തിലേക്കും വെച്ചും ഏറ്റവും മോശം ആൾക്കാരായി നമ്മൾ മാറും. പിന്നെ നമുക്ക് നമ്മളോട് പോലും ഒരു സെൽഫ് റെസ്പെക്റ്റ് തോന്നില്ല, അത്രയും ചീഞ്ഞ കാര്യം നമ്മൾ ചെയ്താൽ. അതാണ് ഷാജിദ ചെയ്തത്. മാപ്പർഹിക്കാത്ത തെറ്റാണ് ഷാജിദ ചെയ്തത്. ആ ഷാജിദ ഇരുന്ന് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ, ഞാൻ പെറ്റ വയറ് ആണേ സാക്ഷി, അവർ രക്തം തി- അല്ല അവരെൻ്റെ പച്ചമാംസം കഴിക്കുക. പച്ചമാംസം സ്വന്തം ഉമ്മയുടെ കഴിച്ചത് ഷാജിദ മാത്രമാണ്. ഞങ്ങളൊന്നും ഒരു റിയാക്ഷൻ വീഡിയോ ഇട്ടാൽ അത്രയും പു- പാവം ഞങ്ങൾ ചെയ്തിട്ടില്ല. ഞങ്ങൾ കണ്ട കാര്യത്തിൻ്റെ ന്യായമോ അന്യായമോ മാത്രമാണ് പറയുന്നത്. അതാണ് ഞങ്ങളുടെ കണ്ടന്റ്. ഷാജിദ എന്താണ് ചെയ്തത്? അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാൻ. ആദ്യമായിട്ട് കാണുന്നത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. ഓക്കെ.